ഞാൻ തീർത്ഥ K, 4B ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ 6/10/2024 ഞായറാഴ്ചയിലെ ഡയറി കുറിപ്പാണ് വായിക്കാൻ പോകുന്നത്. രാവിലെ എണീറ്റ് പുറത്തിറങ്ങി നോക്കി. വീടിന്റെ ചുറ്റും ഒരു തത്ത പെണ്ണ് പറക്കുന്നു. അതിൽ ഞാൻ എന്റെ മനസ്സിൽ തത്തയെക്കുറിച്ചൊരു പാട്ട് പാടി. അപ്പുറത്തെ തേന്മാവിനെത്താക്കൊമ്പത്ത് ചുണ്ടു ചുമപ്പിച്ചൊരു തത്തപ്പെണ്ണിരിക്കുന്നേ, ചുണ്ടു ചുമപ്പിച്ചൊരു തത്തപ്പെണ്ണിരിക്കുന്നേ, മേൽ മുഴുവൻ ചായം പൂശി പറന്നു വന്നേ തത്തപ്പെണ്ണ്, മേൽ മുഴുവൻ ചായം പൂശി പറന്നു വന്നേ തത്തപ്പെണ്ണ്. ഞാനൊന്നു ചോദിച്ചാൽ എന്തും പറയും തത്തപ്പെണ്ണ്, ചിറകു വീശി പറന്നു പോയി, ഒന്നും പറഞ്ഞില്ല തത്തപ്പെണ്ണ്, ഒന്നും പറഞ്ഞില്ല തത്തപ്പെണ്ണ്. രാവിലെ പല്ലു തേക്കാതെ അത് നോക്കി നിന്നതിന് അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് വഴക്കു കേട്ടു. ചായ കുടിച്ചതിനു ശേഷം ഞങ്ങൾ കളിക്കാൻ പോയി. അപ്പുറത്തെ വീട്ടിലെ കുട്ടികളും ഉണ്ടായിരുന്നു. ഞങ്ങൾ എയർബോളാണ് കളിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കളി. കളി കഴിഞ്ഞതും ഞാൻ നല്ല എണ്ണം ക്ഷീണിച്ചു. 3 മണിയായി. ചായ കുടിച്ചു. അപ്പോഴാണ് അപ്പുറത്തെ വീടിന്റെ മുകളിൽ രണ്ട് മയിലുകൾ നിൽക്കുന്നത്. ഒന്ന് ആൺമയിലും ഒന്ന് പെൺമയിലും. ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആൺമയിലിലാണ് പീലിയുള്ളതെന്ന്. 4 മണിയായി. മുറ്റമടിച്ചു വാരി വൃത്തിയാക്കി വിളക്ക് കൊളുത്തി പഠിക്കാനിരുന്നു. പഠിച്ചു കഴിഞ്ഞതും ഭക്ഷണം കഴിച്ചു. ഇന്നത്തെ ഭക്ഷണത്തിന് നല്ല രസമുണ്ടായിരുന്നു. 9 മണിയായപ്പോൾ ഞാൻ കിടന്നു. Thank you.